ന്യൂനപക്ഷങ്ങൾ വളരെയധികം ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ്. അതായത് പല അധിനിവേശ ശക്തികളും ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ അസംബ്ലിയിലും ആ ഒരു ഭീതി രേഖപ്പെടുത്തിയിരുന്നു. താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
അതായത് ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുമ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വെരി വെരി only 2%. സ്വാഭാവികമായി പ്രാദേശികമായ അങ്ങനെ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ കേരള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വളരെ പിന്നിലാണ്, ആരും ഭീഷണിപ്പെടുത്താനില്ല, വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു. പിന്നെ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ ഈ ക്രിസ്ത്യൻ സമുദായത്തിനൊപ്പം ന്യൂനപക്ഷങ്ങളുടെ അവകാശം മേടിക്കുന്ന മറ്റൊരു സമുദായമുണ്ട്. ഇവിടുത്തെ നിയമനങ്ങളാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അർഹതപ്പെട്ടത് ക്രിസ്ത്യൻ സമുദായത്തിന് കേരളത്തിലും കിട്ടുന്നില്ല എന്നൊരു സത്യമാണ്. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു പ്രമേയം ഇവിടെ വന്നതെന്ന് ഞാൻ കണക്കാക്കുന്നു. പ്രമേയത്തെ കുറ്റപ്പെടുത്താനില്ല.
ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ടത് ലഭിക്കാൻ, അതായത് JB Koshy കമ്മീഷനൊക്കെ വന്നിരുന്നു.
അതായത് ഞാൻ ക്രിസ്ത്യൻ സഭ, ഞാൻ കേരള നിയമസഭയിലുണ്ടായിരുന്നപ്പോൾ ഞാൻ ക്രിസ്ത്യാനിയാണെന്നും റോമൻ കത്തോലിക്കാണെന്നും അതിൽ അഭിമാനം കൊള്ളുന്ന നിയമസഭ പ്രസംഗിച്ചവനായ. അത് ആവശ്യമുള്ള പറയാതിരിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറയും. അതിനകത്ത് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് രാഷ്ട്രീയമാണേലും അത് വളരെ വ്യക്തമായിട്ട് പറയാൻ തന്റേടം കാണില്ല. പിന്നെ എന്തിനാ ക്രിസ്ത്യാനി തമ്മിൽ നടക്കുന്നത്? ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോട് അഭിമുഖമുള്ളവരാണെങ്കിൽ അത് പറയണം. ഞാനത് പറഞ്ഞു കേട്ടോ, ഇനിയും പറയുകയും ചെയ്യും.
വഖഫ് ബോർഡിന്റെ പല തീരുമാനങ്ങളും മറ്റു മത ന്യൂനപക്ഷങ്ങളുടെ മേലൊരു അതിക്രമമായിട്ട് താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ? ഈ പല ജോർജ് കുര്യനാണെങ്കിലും ഇന്നലെ അങ്ങനെ ഒരു ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു.
വഖഫ് ബോർഡിനെ എടുത്ത് പരിശോധിച്ചു നോക്കണം. വഖഫ് ബോർഡിന് രൂപം കൊടുക്കുന്ന സമയത്ത് ഈ അപകടം മനസ്സിലാക്കിയില്ല. എത്രായിരം ഏക്കർ ഭൂമിയാണ് വഖഫിൻ്റെ ചില കക്ഷികളെടുത്ത് വിറ്റ് കാശാക്കിയിരിക്കുന്നത്. ഈ കേരളത്തിലെ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ മുഴുവൻ വഖഫ് ബോർഡെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും കൊള്ളയടിക്കാനുള്ളതാണോ? ആ വഖഫ് ബോർഡ് നിയമം പൊളിച്ചെഴുതിയേ പറ്റൂ, യാതൊരു സംശയമില്ല. കേന്ദ്ര ഗവൺമെൻറ് തീരുമാനം, അമിത്ഷാ എടുത്ത തീരുമാനം വളരെ കറക്റ്റാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇനി അടുത്ത ഇലക്ഷൻ അല്ലെങ്കിൽ കേരളത്തിന്റെ ഭാവിയിൽ BJPയുടെ പ്രാതിനിധ്യം എത്രത്തോളം ഉണ്ടാവും?
യാതൊരു സംശയമുണ്ട്, 2026 കേരളത്തിലെ ഏറ്റവും വലിയ കക്ഷിയായി BJP മാറും, ഒരു തർക്കവും വേണ്ട. അതിനുള്ള സാഹചര്യമുണ്ട്. ഇവിടുത്തെ ക്രിസ്ത്യാനിക്ക് സംരക്ഷിക്കണേ ആരുണ്ട് BJP അല്ലാതെ? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെന്ന് പറയും, പ്രത്യേകിച്ച് ഇവിടെ ഒരു വിഭാഗം, ഒരു ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് ഭൂരിപക്ഷ വിഭാഗം നിന്നുകൊണ്ട് പാവപ്പെട്ട ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ നടക്കുന്ന ആക്രമണങ്ങളുണ്ട്. അതിനൊക്കെ നേരിടണമെങ്കിൽ BJPയുടെ സഹായം വേണം. കേരളത്തിൽ തന്നെ എനിക്കനുഭവമാണ്. എത്ര നേരം എൻ്റെ നേരെ ആക്രമണം ഉണ്ടായി. ഇവിടുത്തെ PDP, അതുപോലെ തന്നെ നമ്മുടെ പോപ്പുലർ ഫ്രണ്ട്, ഇതുപോലുള്ള ഭീകര സംഘടനകൾ, ഇവരിൽ നിന്ന് മോചനം വേണമെങ്കിൽ BJPക്ക് കൊണ്ട് പറ്റുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ അനുവാദവും ആശീർവാദവും ഇല്ലാതെ ഇനി ഈ ക്രിസ്ത്യാനിക്കോ ന്യൂനപക്ഷങ്ങൾക്കോ മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ നിലയ്ക്ക് യാതൊരു സംശയവും വേണ്ട. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സംശയം വേണ്ട. കഴിഞ്ഞ തവണ പാർലമെന്റ് ഇലക്ഷൻ 12 ഉണ്ടായിരുന്നു, 20ആയി. അടുത്ത തവണ ഒരു 35-40 ഒരു വലിയ മുന്നേറ്റം തന്നെ BJPക്ക് ഉണ്ടാകും കേരളത്തിൽ. സംശയം.
കേരളത്തിൽ BJP ന്യൂനപക്ഷങ്ങളുടെ ഒരു ശബ്ദമായി ക്രിസ്ത്യൻസിന് വേണ്ടി വാദിക്കുന്ന ഒരു ശക്തിയായി മാറുമോ?
സംശയം എന്താ? സംശയം എന്താ? BJP, ഞാൻ അടിയുറച്ച് BJPക്കാരനാണ്. കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തിനോട് ശക്തമായി സംസാരിക്കും, ഒരു സംശയം വേണ്ട.